ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി എഫെസ്യർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 30-ാമത്തെ വാക്യം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, അവനല്ലോ നിങ്ങൾക്ക് വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്നത് എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം ദൈവത്തിനായി മുദ്രയിട്ടിരിക്കുന്നു എന്നതാകുന്നു. ഈ 1-ാം തീയതി മെയ് ദിനത്തിൽ നല്ല ഒരു ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ദൈവം എല്ലാവരെയും ഈ മാസത്തിലേക്ക് പ്രവേശിപ്പിച്ചല്ലോ. 5-ാം മാസം 1-ാം തീയതി നമ്മളെ ദൈവം സന്തോഷിപ്പിച്ച് അനുഗ്രഹിച്ച് നടത്തിയതിനായിട്ട് സ്തോത്രം ചെയ്തുകൊണ്ട് ഈ മാസത്തിൽ നമുക്ക് അനുഗ്രഹങ്ങളുണ്ട്, വിടുതലുണ്ട്, സന്തോഷമുണ്ട്. അത് മനസ്സിലാക്കി കൃപയിൽ മുന്നോട്ട് പോകുക. കഴിഞ്ഞ 4 മാസം നമ്മെ അനുഗ്രഹിച്ച് അതിശയം അത്ഭുതകരമായി നടത്തിയ സർവശക്തനായ ദൈവത്തിന് സകല മഹത്വവും മാനവും പുകഴ്ച അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ തിരുവചനം ധ്യാനിക്കാം. അതിനായ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ഈ തിരുവചനത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, പരിശുദ്ധാത്മാവ് നമ്മളെ വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്നു എന്നതാണ്. അപ്പം നമുക്കൊരു വീണ്ടെടുപ്പുണ്ട്, നാം ഇവിടുത്തുകാരല്ല എന്നത് വിളിച്ചറിയിക്കുന്ന ഒരു വീണ്ടെടുപ്പാണല്ലോ. ദൈവത്തിൻ്റെ സന്നിധിയിൽ ആരുടെയെങ്കിലും സ്വന്തമായിരിക്കുക എന്നത് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യങ്ങളിൽ ഒന്നാണ്. ഈ ആവശ്യം വെച്ച് ദൈവം ആദാമിനെയും ഹവ്വയെയും സൃഷ്ടിച്ചു. തന്നോട് ചേർത്ത് അവർക്ക് സംരക്ഷണം, തന്നോടുള്ള ഭക്തി, കൂട്ടായ്മ എന്നിവ ദൈവം നൽകി. ദൈവം നൽകിയതിലുള്ള സന്തോഷത്തെ മനുഷ്യൻ പാപം മൂലം നഷ്ടപ്പെടുത്തുകയും തൻ്റെ സ്വന്തം വഴിയിലൂടെ തൻ്റെ ആവശ്യങ്ങളെ നിറവേറ്റുവാൻ ഗ്രഹിക്കുവാനും ശ്രമിക്കുവാനും ഒക്കെ നടത്തിയതാണ് അതിൻ്റെ നാശത്തിനും വിടുതലില്ലാതെ പോയതും ഇറങ്ങിപ്പോകേണ്ടതായ അവസ്ഥകളൊക്കെ വന്നത്. എന്നാൽ സാത്താൻ ഉടനെ തന്നെ അവൻ തൻ്റേതായ യഥാർത്ഥമല്ലാത്ത സംരക്ഷണം മുതലായവ ഉണ്ടെന്ന് തോന്നിപ്പിക്കുവാനും തുടങ്ങി. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇന്നുമുണ്ട്. ചില തോന്നലുകളെല്ലാം കൊണ്ടുവന്ന് നമ്മളെയും വല്ലാത്ത വഴികളിൽ അത് ബുദ്ധിമുട്ടിക്കുന്ന ഈ സാത്താന്യ ശക്തികളെ അത് അപ്പോഴേ തന്നെ പരിശുദ്ധാത്മാവിൽ നിറവേറ്റി അന്ധകാരശക്തിയോട് വെല്ലുവിളിച്ച് അതിനെ ശാസിച്ച് അതിന്മേൽ ജയമെടുക്കാൻ ഇന്ന് നമുക്ക് ദൈവം കൃപ തന്നിട്ടുണ്ട്. ആ കൃപ മനസ്സിലാക്കി കൃപയുള്ളവർ കൃപയിൽ നിന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. അപ്പോഴാണ് ദൈവം പ്രവൃത്തി വെളിപ്പെടുന്നത്.
ഈ ഉടമസ്ഥാവകാശം എന്നതും ഭദ്രത എന്നതും നമ്മെ മുദ്രയിട്ടുകൊണ്ടാണല്ലോ നമ്മുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ദൈവിക പ്രവർത്തികൾ വെളിപ്പെടുന്നത്. അപ്പോൾ ഒരു പ്രമാണത്തിലുള്ള മുദ്ര ആരാണത് എഴുതിയത്, ആരാണത് അയച്ചത് എന്നിവ വ്യക്തമാക്കുന്നു. ഇങ്ങനെ വ്യക്തമാക്കുന്നു. ആ പ്രമാണത്തിലെ പേരത് ആരുടേതെന്ന് വ്യക്തമാക്കുന്നു. ആ പേരുകാരൻ തന്നെയാണ് നമ്മളെ അനുഗ്രഹിച്ച് ഇതുവരെ നടത്തിയത്. നാം ഒരു പുസ്തകത്തിലോ നമ്മുടേതായ ഏതെങ്കിലും ഒന്നിലോ നമ്മുടെ പേരെഴുതുന്നു. അതിനാൽ മറ്റുള്ളവർക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ ആരാണെന്ന് വ്യക്തമാക്കുന്നല്ലോ. അതുപോലെ തന്നെയാണ് പരിശുദ്ധാത്മാവിനാൽ ദൈവം തൻ്റെ പേര് നമ്മിൽ എഴുതിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ ഒപ്പ് വെറുമൊരു ഒപ്പല്ല കേട്ടോ. ക്രിസ്തുവിൻ്റെ സ്വഭാവം, അതെ, ആ സ്വഭാവം പരിശുദ്ധാത്മാവിനാൽ നമ്മിൽ വളർത്തിയെടുക്കുന്നതാണ്. അതിനുവേണ്ടിയാണല്ലോ ദൈവം നമ്മളെ മുദ്രയിട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ആ സ്വഭാവത്തിൽ നിലനിന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കണം. മറ്റുള്ളവരെന്തെങ്കിലും പറയട്ടെ. മറ്റുള്ളവർ ക്രിസ്തുവിനെ ദർശിക്കുമ്പോൾ നാം ക്രിസ്തുവിൻ്റേതാണെന്ന് ലോകം മനസ്സിലാക്കും. നമ്മുടെ ജീവിത രീതികളും നമ്മുടെ ശരീരവും ക്രിസ്തുവിനെ പ്രദർശിപ്പിക്കുന്ന സ്റ്റേജായി മാറണം. നമ്മെ പരിശുദ്ധാത്മാ മുദ്രയിട്ടിരിക്കുന്നതിൻ്റെ വേറൊരു ഉദ്ദേശം സുരക്ഷിതത്വമാണെന്നതാണ്. അപ്പം സുരക്ഷിതത്വം എന്നതാണ് നമ്മളെ മുദ്രയിട്ടിരിക്കുന്നതിൻ്റെ പ്രത്യേക. അത് നമ്മൾ സൂക്ഷിക്കപ്പെടണം, നിത്യതയിൽ പോകണ്ടേ, അവൻ്റെ മണവാട്ടിയാവണ്ടേ. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് നമ്മളെ സംരക്ഷിക്കുന്നത്. പൗലോസിൻ്റെ കാലത്ത് എഴുതിയ ചുരുളുകൾ ചൂടുള്ള മെഴുകുപയോഗിച്ചാണ് സൂക്ഷിച്ചിരുന്നത് എന്നത് മനസ്സിലാക്കണം. അവയിലെല്ലാം ഒരു മുദ്ര പതിപ്പിച്ചിരുന്നു. ആ മുദ്ര പൊട്ടിക്കാതെ ആർക്കും തുറക്കാൻ സാധ്യമല്ല. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഉറപ്പ് തരുന്നത് നമ്മെ ദൈവത്തിൽ നിന്ന് ഒരിക്കലും നീക്കിക്കളയില്ല എന്നതാണ്. അത് വലിയൊരു ഉറപ്പാണ് നമുക്ക് കേട്ടോ. നാം അത് മനസ്സിലാക്കി ക്രിസ്തു നമ്മെ പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിൽ ഇരുത്തിയിരിക്കുന്നു. ആ ഇരുത്തിയിരിക്കുന്നിടത്ത് തന്നെ ഇരുന്നോണം, പിന്നെ അവിടുന്ന് മാറരുത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ ഒരിക്കലും വേർപിരിക്കുന്നതല്ല. നമ്മെ ഒരു നാൾ പൂർണ്ണമായും വീണ്ടെടുക്കും, സമൂല മാറ്റം വരും. എന്നേക്കും ക്രിസ്തുവിനോടുകൂടിയും ക്രിസ്തുവിനെ പോലെയായിത്തീരും.
അങ്ങനെ പലപ്പോഴും വിശ്വാസികൾ ചിന്തിക്കാറുണ്ടല്ലോ. പക്ഷേ പാപം മൂലമോ പലവിധ പ്രശ്നങ്ങൾ മൂലമോ ദൈവവുമായുള്ള ബന്ധം മുറിഞ്ഞു പോകുമെന്ന് നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് നാം എന്നേക്കും ദൈവത്തിന്റേതാണെന്ന് സാക്ഷ്യം പറയുന്നു. അത് മനസ്സിലാക്കി നമ്മുടെ ജീവിതം വിശുദ്ധമാക്കാം. ദൈവവുമായി എത്രയോ വലിയ കൂട്ടായ്മ ബന്ധമാണിത് നമ്മളെ ഓർപ്പിക്കുന്നത്. ഈ കൂട്ടായ്മ കിട്ടിയ എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകയാൽ കണ്ണുകളെ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. പിതാവേ, നിന്റെ ഉടമസ്ഥതയിലും സുരക്ഷിതത്വത്തിലും ആശ്രയിക്കാത്ത വിധത്തിൽ എന്നെ മുദ്ര ഇട്ടിരിക്കുന്നതിനായി നന്ദി പറയുന്നു. എന്റെ ഭയങ്ങൾ എന്റെ അവിശ്വാസത്തിന്റെ ഫലമാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. എന്നെ നിന്നിൽ നിന്നും വേർപെടുത്തുവാൻ ഒന്നിനും സാധ്യതയില്ല, സാധ്യമല്ല എന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. നാമത്തെ മഹത്വപ്പെടുത്തിയാലും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.